Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri.
മുസ്ലിം ലീഗും സമസ്തയും ഇടയ്ക്കിടെ ചർച്ചകൾ നടത്താറുണ്ടെന്നും എല്ലാം പഴയ പോലെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ടു പോകുമെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മലപ്പുറത്ത് നടന്ന ചർച്ചയ്ക്ക് ശേഷം സംസാരിക്കുകയായിരുന്നു നേതാക്കൾ.
മുസ്ലിം ലീഗ് സാമുദായിക സൗഹാർദ്ദത്തിന്, അതുപോലെ തന്നെ മതേതരത്വത്തിന്, ബഹുസ്വരതയെ ശക്തിപ്പെടുത്തുന്നതിന് ഇതാണ് മുസ്ലിം ലീഗിൻ്റെ എക്കാലത്തെ നയം. കേവലം രാഷ്ട്രീയ നീക്കുപോക്കുകൾക്കൊക്കെ വേണ്ടി അതിൽ നിന്നും പിറകെ പോകാൻ മുസ്ലിം ലീഗിന് സാധ്യമല്ല. അത് മുനമ്പ വിഷയമായാലും ഏത് വിഷയത്തിലായാലും മുസ്ലിം ലീഗ് സാമുദായിക സൗഹാർദ്ദത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഈ വിഷയത്തിലും അങ്ങനെ തന്നെയാണ്. അത് തന്നെയാണ് ലീഗിൻ്റെ നയം. അതല്ലാത്ത പ്രസംഗങ്ങളും മറ്റൊന്നും അത് ലീഗിൻ്റെ അക്കൗണ്ടിൽ നിങ്ങളാരും അത് പെടുത്തേണ്ടതില്ല.
വലിയ കുടുംബമാകുമ്പോൾ സ്വരച്ചേർച്ചക്കുറവുണ്ടാകും. അത് പറഞ്ഞു തീർക്കൽ മുൻകാലങ്ങളിൽ തന്നെ ഉണ്ടെന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു. തെറ്റിദ്ധാരണകൾ മാറ്റാനാണ് യോഗം വിളിച്ചത്. ഒരു കൂട്ടർക്ക് അസൗകര്യം കാരണം പങ്കെടുത്തില്ല. ഒരു കൂട്ടരുമായി സംസാരിച്ചു. സമസ്തയുടെ നേതൃത്വം വിട്ടുവീഴ്ച മനോഭാവത്തോടെയാണ് വിഷയത്തെ സമീപിക്കുന്നതെന്നും മറ്റൊരു ദിവസം എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് യോഗം ചേരുമെന്നും ഇതിന്റെ ദിവസം പിന്നീട് അറിയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പരിഹരിക്കാൻ കഴിയാത്ത വിഷയങ്ങളൊന്നും തന്നെയില്ല. എല്ലാവരെയും യോജിച്ചു കൊണ്ടുപോവുകയാണ് വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. മുനമ്പം വിഷയത്തിൽ സർക്കാരാണ് നടപടി സ്വീകരിക്കേണ്ടതെന്ന് ചോദ്യങ്ങൾക്ക് മറുപടിയായി ജിഫ്രി തങ്ങൾ പറഞ്ഞു. ഈ വിഷയത്തിൽ കൂടുതൽ പഠിച്ച ശേഷം പ്രതികരിക്കും. അഭിപ്രായ വ്യത്യാസമുണ്ടെന്നത് സത്യമാണെന്നും കൂടിയിരുന്ന് പരിഹാരമുണ്ടാക്കുമെന്നും സാദിഖ് അലി തങ്ങൾ പറഞ്ഞു. ഇനി ഈ വിഷയത്തിൽ ലീഗ് നേതാക്കളുടെ പ്രതികരണം പാടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാവരെയും വിളിച്ചിരുന്നെന്നും ഇതിൽ ഔദ്യോഗിക വിഭാഗവും വിമത വിഭാഗവുമില്ലെന്നും സാദിഖ് അലി തങ്ങൾ പറഞ്ഞു. ചർച്ചയിൽ മുസ്ലിം ലീഗ് സംസ്ഥാന president Panakkad Sayyid Sadiq Ali Shihab Thangal, P K Kunhalikutty, M T Abdulla Musliyar, Puthanazhi Moideen Faizy, Abdussamad Pookkottur, Haji U Muhammad Shafi, Abdurahman Kallayi, Malayamma Abubakar Baqavi, Nasar Faizy Koodathayi, Saleem Edakkara, R V Hasan Darimi, Blathur Abubakar Haji, Keezhadathil Ibrahim Haji എന്നിവർ പങ്കെടുത്തു. News bureau, Manjeri.